ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ കേരള പഞ്ചായത്തി രാജ് ആക്ട് പഞ്ചായത്തുകളെയും ജില്ലാ കൗൺസിലുകളെയും സംബന്ധിച്ച് ഇപ്പോഴുള്ള നിയമങ്ങൾക്കു പകരം സമഗ്രമായ ഒരു നിയമം കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് കേരള പഞ്ചായത്തി രാജ് ആക്ട് നിയമം പാസാക്കിയിട്ടുള്ളത്. അതിൽ അതിൻ്റെ പീഠിക ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ കേരള പഞ്ചായത്തി രാജ് ആക്ടത്തിന്റെ പീഠിക. ആസൂത്രിത വികസനത്തിന്റെയും തദ്ദേശ ഭരണകാര്യത്തിലും വർദ്ധിച്ച അളവിലുള്ള ജനപങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനായി ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളുടെയും ജില്ലാ പഞ്ചായത്തുകളും രൂപീകരിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഭരണഘടനയുടെ എഴുപത്തി മൂന്നാം ഭേദഗതി പ്രകാരം എഴുപത്തി മൂന്നാം ഭേദഗതി ആക്ട് അനുസരിച്ച് സംസ്ഥാനത്ത് ഒരു ത്രിതല പഞ്ചായത്ത് സംവിധാനം സ്ഥാപിക്കുന്നതിന് വേണ്ടി പഞ്ചായത്തുകളെയും ജില്ലാ കൗൺസിലുകളെയും സംബന്ധിച്ച് ഇപ്പോഴുള്ള നിയമത്തിനു പകരം സമഗ്രമായൊരു നിയമം കൊണ്ടുവരിക എന്നത് യുക്തമായിരിക്കും എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ കേരള പഞ്ചായത്തി രാജ് ആക്ട് രൂപീകരിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള പഞ്ചായത്തുകൾക്ക് സ്വയംഭരണ സ്ഥാപനങ്ങളായി പ്രവർത്തിക്കുന്നതിന് അങ്ങനെയുള്ള പഞ്ചായത്തുകളെ അതിൻ്റെ സ്വയംഭരണ സ്ഥാപനങ്ങളായി പ്രവർത്തിപ്പിക്കുക എന്നതാണ് അതിൻ്റെ പ്രധാന ഉദ്ദേശം. അങ്ങനെയുള്ള പഞ്ചായത്തുകൾക്ക് സ്വയംഭരണ സ്ഥാപനങ്ങളായി പ്രവർത്തിക്കുന്നതിന് പദ്ധതികൾ നടപ്പാക്കുന്നതുൾപ്പെടെ സാമ്പത്തിക വികസനത്തിനും സാമൂഹ്യനീതിക്കും വേണ്ടിയുള്ള പദ്ധതികൾ തയ്യാറാക്കലും നടപ്പാക്കലും അങ്ങനെയുള്ള പഞ്ചായത്തുകളെ ഭാരമേൽപ്പിക്കുന്നതിനും വേണ്ടി ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ പതിനഞ്ചാം സംവത്സരത്തിൽ താഴെ പറയുന്ന പ്രകാരം ഒരു നിയമം ഉണ്ടാക്കുന്നു എന്നതാണ് പഞ്ചായത്തി രാജ് ആക്ടും ചട്ടങ്ങളുടെയും പീഠികയായി പറയുന്നത്. അധ്യായം ഒന്ന്, പ്രാരംഭം. ചുരുക്കപ്പേരും വ്യാപ്തിയും പ്രാരംഭവും. ഒന്ന്, ഈ ആക്ടിനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ കേരള പഞ്ചായത്തി രാജ് ആക്ട് എന്ന് പറയും. ഈ നിയമത്തിന്റെ പേര് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ കേരള പഞ്ചായത്തി രാജ് ആക്ട് എന്നാകുന്നു.
ഇതിന് കേരള സംസ്ഥാനത്തെ കണ്ടോൺമെന്റുകളുടെയും നഗരപഞ്ചായത്തുകളുടെയും മുനിസിപ്പൽ കൗൺസിലുകളുടെയും മുനിസിപ്പൽ കോർപ്പറേഷനുകളുടെയും വ്യവസായ പ്രദേശങ്ങളുടെയും അതിർത്തിക്കുള്ളിൽ ഉള്ള പ്രദേശങ്ങൾ ഒഴികെ കേരള സംസ്ഥാനത്തിൽ ഒട്ടാകെ വ്യാപകമായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിലെ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലുമെല്ലാം ഈ നിയമം നിലവിലുണ്ടായിരിക്കും. അതാണ് ഈ ആക്ട് പറയുന്നത്. അടുത്തായി പറയുന്നത്, ഒരു തിരഞ്ഞെടുപ്പ് ഹർജിയെ സംബന്ധിച്ച ചെലവെന്നാൽ